തൃപ്പൂണിത്തുറയിലെ മമ്മൂട്ടി എന്നറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറായ എല്ലാവർക്കും പ്രിയങ്കരനായ ശ്യാമളൻ ചേട്ടനാണ്. അദ്ദേഹം ഡെയിലി ഓരോ പാട്ട് ആയിരം ദിവസം പാടുന്നാണ് പറയുന്നത്. തുടങ്ങിയിട്ടുണ്ട്, ഒരു വർഷം കഴിഞ്ഞു. അദ്ദേഹത്തിനൊന്ന് കാണാം. ആയിരം പാട്ട് എന്ന് പറഞ്ഞ ഒരു നിസ്സാര സംഭവമല്ല.
വേണമെന്ന് വിചാരിച്ച ആ ഒരു ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നേടി- നേടിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്.
പല പാട്ടുകാരെയും കണ്ടിട്ടുണ്ട്, ഒരു ഒരു പ്രത്യേക ജനറിലെ പാട്ടേ പാടുള്ളൂ. ഞാൻ പറഞ്ഞ ആയിരം പാട്ടെന്ന് ഒരു പ്രത്യേക പാട്ടൊന്നും നിർബന്ധം പിടിക്കാൻ പറ്റില്ല.
പല പല വെറൈറ്റി ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എന്തൊരു ഭാഗ്യമാണ് എനിക്ക്.
സ്റ്റാർട്ട്.
രംബ ഹോ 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 താമസമെന്തേ ആருக்காக இது யாருக்காக சோதனை மேம் சோதனை. <laughs> The she loves a beautiful beautiful dream can true. <laughs> രണ്ടു മക്കളെ പെറ്റൊരമ്മേ നിന്റെ മ- അസുഖം വന്നാലും നമുക്ക് സമാധാനമുണ്ട്. പക്ഷെ മരണം വരും. വൈഫിൻ്റെ അമ്മ എന്ന് വെച്ചാൽ അമ്മായിയമ്മ എന്നല്ല, എൻ്റെ അമ്മ തന്നെയാണ്. അത്ര എഫക്റ്റാണ്. അമ്മ മരിച്ചത് വെളുപ്പിന് അഞ്ച് മണിക്കാണ്. പക്ഷെ ഞാൻ പന്ത്രണ്ട് മണിക്ക് പാട്ടിട്ട് കഴിഞ്ഞു. ഇല്ലെങ്കിൽ തുടർച്ച
അപ്പൊ ഇത് ബ്രേക്ക് ആയിട്ടേ ഇല്ല, ബ്രേക്ക് ആവാൻ സമ്മതിക്കില്ല.
ബ്രേക്കാ ബ്രേക്കായ നമ്മുടെ ആ യജ്ഞം പോയി.
ഇന്ത്യയിൽ തന്നെ ആരും ചെയ്തിട്ടുണ്ടാവില്ല ആയിരം ദിവസം.
ഇല്ല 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 അത് അത് ഇല്ല, അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
ശ്യാമളൻ ചേട്ടാ.